ഹായ് മക്കളെ, ലേൺ ആൻഡ് തിങ്കിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഒൻപതാം ക്ലാസ്സിലെ മലയാളം Kerala padavali യിലെ Tharissunilangalilekku എന്ന പാഠഭാഗത്തിൻ്റെ ആശയമാണ്. തൊഴിലാളി വർഗത്തിൻ്റെ ശക്തിയും സംഘബോധവും വിളംബരം ചെയ്ത കവിയാണ് തിരുനല്ലൂർ കരുണാകരൻ. ഊഷരമായ ഭൂമിയെ ഫലസമൃദ്ധമാക്കാൻ അണിചേർന്നെത്തുന്ന അധ്വാന വർഗത്തിൻ്റെ ഐക്യത്തിൻ്റെയും അർപ്പണബോധത്തിൻ്റെയും ആവിഷ്കാരമാണ് ഈ കവിത. നമുക്ക് നോക്കാം തരിശു നിലങ്ങളിലേക്ക്. തരിശു നിലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കാലമായിട്ട് കൃഷിയൊന്നും ചെയ്യാതെ കിടക്കുന്ന കൃഷിഭൂമിയാണ് തരിശു നിലം എന്ന് പറയുന്നത്. തരിശു നിലങ്ങളിലേക്ക് വരുന്നു കരിമുകിൽ പോലെ വേലക്കാർ, എരിയും വേനലിനറുതിയിലണയും കരിമുകിൽ പോലെ വേലക്കാർ, അവരുടെ മിഴിയിൽ മിന്നൽ പിണരുകൾ അകമേ തെളിനീർക്കുളിരുകളും. ഇവിടെ തരിശു നിലങ്ങളിലേക്ക് വരുന്നത് ആരാണ്? വേലക്കാർ, അതായത് കൃഷിക്കാരാണ് അല്ലെ. കൃഷി ചെയ്യാനായിട്ട് തരിശായി കിടക്കുന്ന ഭൂമിയിലേക്ക് വരുന്ന വേലക്കാരെ ഇവിടെ എന്താണ്, അല്ലെങ്കിൽ കൃഷിക്കാരെ ഇവിടെ എന്താണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്? കരിമുകിൽ പോലെ വേലക്കാർ എന്നാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ. മുകിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? മേഘം അല്ലേ. എല്ലാവർക്കും അറിയാം മുകിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേഘമാണെന്ന്. കരിമുകിൽ അതായത് കറുത്ത മേഘങ്ങൾ അല്ലേ. കറുത്ത മേഘങ്ങളായിട്ടാണ് ഇവിടെ ആരെ പറയുന്നത്? വേലക്കാരെ പറയുന്നത് അല്ലേ. കൃഷിക്കാർ അല്ലെങ്കിൽ വേലക്കാർ ഇവരെ കരിമുകിലായിട്ടാണ് പറയുന്നത്. കാരണം എന്താണ്? ആ ഇവര് ഏതു നേരവും അല്ലേ രാപ്പകലില്ലാതെ അധ്വാനിക്കുകയാണ്. വെയിൽ കൊണ്ടാകെ കറുത്തിരുണ്ട് പോയിട്ടുണ്ട്. അതാണ് ഇവിടെ അല്ലേ, എല്ലാ ദിവസവും കൊടും വെയിലത്ത് നിന്നാണ് ഇവരുടെ അധ്വാനം എന്ന് പറയുന്നത് അല്ലേ. പാടം അല്ലെങ്കിൽ വയൽ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് നിന്ന് നിൽക്കുന്നത് കൊണ്ടായിരിക്കണം അവരെന്തായത് കരിമുകിൽ പോലെ കറുത്തു പോകുന്നത് എന്ന് കവി കരുതുന്നു. എരിയും വേനലിനറുതിയിലണയും കരിമുകിൽ പോലെ വേലക്കാർ. എല്ലാം എരിഞ്ഞു തീരുന്ന വേനലിൻ്റെ അവസാന ഘട്ടം, അതായത് കൊടും വേനലിൻ്റെ അവസാന ഘട്ടം എന്നോണം വന്നു ചേരുന്ന കാർമുകിൽ പോലെ വേലക്കാരെ ഇവിടെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. വേനലിനറുതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അപ്പോഴേക്ക് മഴ വന്നു ചേരും അല്ലേ. മഴ വരുന്ന സമയത്ത് ആദ്യമായിട്ട് എന്തുണ്ടാവും? മേഘങ്ങളുണ്ടാവും. അവിടെ കരിമുകിൽ വന്നു ചേരുന്നു. ഇവിടെ കവി പറയുന്നത്, അതായത് തരിശു നിലങ്ങളിലേക്ക് വരുന്ന കാർമേഘങ്ങളാണ് വേലക്കാർ. ഇവിടെ വേനലായിട്ട് തരിശു നിലത്തെയും അതോടൊപ്പം ആ തരിശു നിലത്തെ അല്ലെങ്കിൽ വേനലിൻ്റെ അറുതിയായിട്ട് വരുന്ന കാർമേഘങ്ങളെ വേലക്കാർ അല്ലെങ്കിൽ കൃഷിക്കാരോടും ഉപമിച്ചിരിക്കുകയാണ്. അവരുടെ മിഴിയിൽ മിന്നൽ പിണരുകൾ അകമേ തെളിനീർ കുളിരുകളും.
മിഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണ്. അവരുടെ കണ്ണിലെന്താ? മിന്നൽ പിണർ, അതായത് പ്രതീക്ഷ. വളരെയധികം പ്രതീക്ഷയോടുകൂടിയാണ് അവർ ഈ ഒരു തരിശു നിലങ്ങളിലേക്ക് വരുന്നത്. ഉള്ളിലെന്താണ്? വളരെയധികം സന്തോഷം അല്ലേ? അകമേ തെളിനീർ കുളിരുകളും എന്നാണ് പറഞ്ഞത് അല്ലേ? ഉള്ളിൽ വളരെയധികം സന്തോഷവും അതോടൊപ്പം കണ്ണുകളിൽ പ്രതീക്ഷയുമായിട്ടാണ് അവർ ഇങ്ങനെ തരിശു നിലങ്ങളിലേക്ക് വരുന്നത്. അവരുടെ പ്രതീക്ഷ എന്താണ്? ആ നല്ലതുപോലെ കൃഷി ചെയ്ത് നല്ല വിളവെടുക്കാൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് അവർ തരിശു നിലത്തിലേക്ക് വരുന്നത്. തളരാതുയരും കൈകളിലുണ്ടേഴഴകായി വിളയും വിത്തുകളും. അവരുടെ കൈകൾക്ക് എന്ത് പാടില്ല? തളർച്ച പാടില്ല. എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കണം. അതുകൊണ്ട് തന്നെ ആ തളരാതെ എപ്പോഴും ഉയർന്നുകൊണ്ടിരിക്കുന്ന അവരുടെ കൈകളിൽ കൈകൾക്ക് ഏഴഴക് നൽകിക്കൊണ്ട് അവരുടെ കൈകളിൽ എന്തുണ്ട്? വിളയുന്ന വിത്തുകളുണ്ട് എന്നാണ് പറയുന്നത്. അദൃശ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കീഴടക്കപ്പെട്ടത് എന്നർത്ഥമാണ്. ഇടിവാളുകളായി കുളിരായി അഴകായി അടിപതറാത്തൊരു ദൃശ്യതയായി തരിശു നിലങ്ങളിലേക്ക് വരുന്നു കരുതിയിറങ്ങിയ വേലക്കാർ. ഇടിവാളുകൾ പോലെ വളരെയധികം കുളിരോടും അഴകോടും കൂടി അവര് ആ കീഴടക്കിയവരെ പോലെ തരിശു നിലങ്ങളിലേക്ക് വരികയാണ്. കരുതിയിറങ്ങിയ വേലക്കാർ എന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? കരുതിയിറങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്തേ തീരൂ എന്നുള്ള നിശ്ചയദാർഢ്യത്തോടു കൂടി വന്നവർ എന്നുള്ള അർത്ഥത്തിലാണ് ഇവിടെ കരുതിയിറങ്ങിയ വേലക്കാർ എന്ന് പ്രയോഗിച്ചിരിക്കുന്നത്. തരിശു നിലങ്ങളിൽ പൊന്നു വിളയിച്ചേ അടങ്ങൂ എന്നുള്ള നിശ്ചയദാർഢ്യത്തോടു കൂടിയാണ് അവര് പുറപ്പെട്ടിരിക്കുന്നത് എന്ന്. വ്യതകളെയുള്ളിൽ ഉരുക്കിക്കൊണ്ട ഹൃദയശതങ്ങൾ തുടിക്കുമ്പോൾ തരസ സൃഷ്ടിസ്ഥിതിലയ ശക്തികൾ ഒരുമിച്ചുണരുകയാണല്ലോ. വ്യതകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടങ്ങൾ അല്ലെങ്കിൽ ദുഃഖങ്ങൾ അല്ലേ? ദുഃഖങ്ങളെല്ലാം അവരെന്ത് ചെയ്യാണ്? മനസ്സിൽ ഒതുക്കുകയാണ് അല്ലേ? എല്ലാം മനസ്സിലിട്ട് ഉരുക്കിക്കൊണ്ട് ആ വളരെയധികം തുടിക്കുന്ന ഹൃദയവുമായിട്ടാണ് അവർ തരിശു നിലങ്ങളിലേക്ക് വരുന്നത്. തരസ സൃഷ്ടിസ്ഥിതിലയ ശക്തികൾ ഒരുമിച്ചുണരുകയാണല്ലോ. തരസ പറഞ്ഞാൽ വളരെയധികം ഉന്മേഷത്തോടു കൂടി വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് അവർ ഈ ഒരു സൃഷ്ടിക്കായിട്ട് സ്ഥിരമായിട്ട് അത് നിശ്ചയമായിട്ട് ചെയ്യണമെന്നുള്ള ദാർഢ്യത്തോടു കൂടി അവർ ഒരുമിച്ച് ഈ ഒരു തരിശു നിലങ്ങളിലേക്ക് വന്നണയുന്നത്. അവരുടെ കാൽപ്പെരുമാറ്റങ്ങൾ പെരുവഴികളെ ഇട്ടു മെതിക്കുമ്പോൾ, അവരുടെ കാൽപ്പെരുമാറ്റം അതായത് അവർ ഇങ്ങനെ നടക്കുന്നത് കൊണ്ട് തന്നെ ഇതുവരെ തരിശായി കിടന്നിരുന്ന ആ ഭൂമി അല്ലേ, ഭൂമിയിലെ മണ്ണ് കുറച്ച് കിടന്നിരുന്ന ആ ഭൂമി എന്താവാൻ തുടങ്ങി? ആ അവരുടെ കാൽപ്പെരുമാറ്റം അവരുടെ പ്രവൃത്തികൾ കൊണ്ടും അതൊക്കെ ഇളകി മറയാനൊക്കെ തുടങ്ങി എന്ന്. പ്രതിബന്ധങ്ങൾ തകർന്നടിയുന്നു ഗതകാലത്തിൻ ജീർണതകൾ. പ്രതിബന്ധങ്ങൾ എന്ന് പറഞ്ഞാൽ തടസ്സങ്ങൾ അല്ലേ? തക ഇപ്പോഴെന്താണ്? തടസ്സങ്ങളൊന്നുമില്ല. ഗതകാലത്തിൻ ജീർണതകളെല്ലാം മാഞ്ഞു. ഇതുവരെ എന്തായിരുന്നു? തരിശു നിലങ്ങളെയാണ് ഇവിടെ ജീർണതകൾ എന്ന് വിശേഷിപ്പിക്കുന്നത്. ഗതകാലത്തിൻ ജീർണതകളെല്ലാം പോയി. ഇപ്പം എന്താ? പ്രതിബന്ധങ്ങളെല്ലാം തടസ്സങ്ങളെല്ലാം ഇല്ലാതായി.
കൃഷി എന്ന് പറയുന്നത് ഓരോ കാലത്തിനനുസരിച്ച് ചെയ്യുന്നതാണ് അല്ലേ? എല്ലാവർക്കും അറിയാം, ഓരോ കാലത്തിനുമനുസരിച്ച് ചെയ്യുന്നതാണ് കൃഷി എന്നുള്ളത്. അതായത് നെൽകൃഷിയാണെങ്കിൽ വിഷുവിൻ്റെ സമയത്ത് വിത്ത് പാകി ഓണമാവുന്ന സമയത്തേക്ക് അത് കൊയ്തെടുക്കാനുള്ള സമയമാവും. ഇങ്ങനെ ഹൃദുഭംഗികളാർന്നെങ്കിലും മുഴുവൻ ക്ഷതമേൽക്കാതാം താഴ്വരകൾ. കാലങ്ങളുടെ ഭംഗിയെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ആ നാശമൊന്നും വരാതെ നിൽക്കുന്ന താഴ്വരകളെ കുറിച്ചാണ് ഈ വരികളിൽ പറയുന്നത്. ഉടമകൾ വെറുതെ വന്ധ്യകളാക്കി കെടുതിയിലാഴ്ത്തിയ വയലുകളും. വന്ധ്യകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? കൃഷി ചെയ്ത് ഫലമൊന്നും ഉണ്ടാക്കാതെ നിൽക്കുക അല്ലെ, കായ്കളോ കനികളോ ഒന്നും തന്നെ ഇല്ലാതിരിക്കുന്ന ഒരവസ്ഥയാണ് വന്ധ്യകൾ എന്ന് പറയുന്നത്. ഉടമകൾ എന്ത് ചെയ്യും? ആ വയലുകളെ ഇങ്ങനെ ആക്കി മാറ്റി കെടുതിയിലാഴ്ത്തിയാണ് അല്ലേ, അവരെ ദുഃഖത്തിലാഴ്ത്തുകയാണ് ചെയ്തത്. വയലുകളിൽ കൃഷി ചെയ്ത് അതിൽ ഫലങ്ങൾ ഉണ്ടായി നിൽക്കുമ്പോഴാണ് വയലിൻ്റെ സന്തോഷം എന്ന് കവി ഇവിടെ പറയുകയാണ്. അവരുടെ പദവിന്യാസാരവം കേട്ടറിയാതാർദ്രത കൂലുന്നു, അവരുടെ നീണ്ട ബലിഷ്ഠകരങ്ങളിൽ അമരാൻ മൂരി നിവർക്കുന്നു. വയലുകൾ കൃഷിക്കാരുടെ പദവിന്യാസം കേൾക്കാൻ വേണ്ടിയിട്ട് വളരെയധികം ആർദ്രതയോടെ കാത്തിരിക്കുകയാണ്. അവരുടെ നീണ്ട ബലിഷ്ഠകരങ്ങളിൽ അമരാൻ മൂരി നിവർക്കുന്നു. അതായത് കൃഷിക്കാരുടെ കൈകളും കാലുകളും എല്ലാം പാടത്ത് എത്തുന്ന സമയത്ത് ആ വയലിന് തന്നെ വളരെയധികം സന്തോഷമാവുന്നു എന്നാണ് പറയുന്നത്. മുഴുവൻ ഭൂമിയും ഒറ്റച്ചാലായി ഉഴുതുമറിക്കും വീര്യമോടെ. മുഴുവൻ ഭൂമിയെയും ആ കൊത്തിക്കിളച്ച് ഒറ്റ ചാലാക്കി മാറ്റുന്ന വീര്യമോടെ അവരെന്ത് ചെയ്യാണ്? അണിയണിയായി വേലക്കാര അടിവച്ചടിവച്ചണയുമ്പോൾ ഭൂമി മുഴുവൻ ഒന്നിച്ച് ഒറ്റയടിക്ക് കിളച്ചു മറിക്കും എന്നുള്ള ആ ഒരു ധൈര്യത്തോടുകൂടി അല്ലെങ്കിൽ വീര്യത്തോടുകൂടി അവർ ആ നിരനിരയായിട്ട് ആ വേലക്കാർ അടിവെച്ച് അടിവെച്ച് ഇങ്ങോട്ട് വരുന്നു, ഈ തരിശു നിലത്തിലേക്ക് വരികയാണ്. അവരുടെ കൂർത്ത പരുക്കൻ വാക്കുകൾ അവരുടെ ഹൃദയസ്പന്ദങ്ങൾ ഇടിയൊച്ചകൾ പോലെ ആകാശത്തെ കിടിലം കൊള്ളിച്ചുയരുന്നു. അവർ ചെയ്യുന്ന ജോലിയുടെ കാഠിന്യമായിരിക്കണം അവരുടെ വാക്കുകളിലും പ്രതിഫലിക്കുന്നത്. അതുകൊണ്ടാണ് അവരുടെ വാക്കുകളെ കൂർത്ത പരുക്കൻ വാക്കുകൾ എന്നിവിടെ പ്രയോഗിച്ചിരിക്കുന്നത്. അവരുടെ കൂർത്ത പരുക്കൻ വാക്കുകളും അതുപോലെ ഹൃദയസ്പന്ദങ്ങളും എല്ലാം ഇടിയൊച്ചകൾ പോലെയാണ് ആകാശത്തേക്ക് ഇടിലം കൊള്ളിച്ചത്. അത്രയും ഉറക്കെ എല്ലാവരും ഒന്നിച്ചു ചേരുമ്പോഴുള്ള ആ സന്തോഷവും എല്ലാം ആ വാക്കുകളിൽ പ്രതിധ്വനിച്ച് കാണുന്നു. അവരുടെ സന്തോഷമെല്ലാം ഇതിൽ ഉൾക്കൊള്ളുന്നുണ്ട്. ഇവിടെ എന്താണ് പറയുന്നത് നോക്കുക. അറിയുക ഞങ്ങൾ അനേകം നിരകളിൽ വറുതിയോടങ്കം വെട്ടുന്നോർ. വറുതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴക്കം അല്ലെങ്കിൽ ഉണങ്ങിക്കിടക്കുന്നത്. തരിശുനിലം എന്ന് പറയുന്നത് അതിനോട് സാമ്യമുള്ളതാണ്. കാരണം എന്താണ്? അവിടെ ഉണങ്ങി തരിച്ച് കിടക്കുന്ന സ്ഥലമാണ് തരിശു നിലങ്ങൾ എന്ന് പറഞ്ഞാൽ. എന്താണ് ഇവിടെ കർഷകർ പറയുന്നത്? അറിയുക ഞങ്ങൾ അനേകം നിരകളിൽ വറുതിയോടങ്കം നെട്ടുന്നോർ. അതായത് ഇതുപോലെ ഒരുപാട് തരിശു നിലങ്ങളിൽ അവരെന്ത് ചെയ്തിട്ടുണ്ട്? ആ അങ്കം വെട്ടിയിട്ടുണ്ട്, അവരതിനെ കുളിർപ്പിച്ച് എടുത്തിട്ടുണ്ട് എന്ന്. കൃഷി ചെയ്ത ആ തരിശു നിലങ്ങൾ പൊന്നാക്കിയിട്ടുണ്ട് എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. മൃതിയായ ആളും പട്ടിണിയിൽ സ്വയം എരിയുമ്പോഴും ജീവിപ്പോർ, കൊടിയ കരിങ്കൽ കുന്നുകൾ ഞങ്ങളുടെ അടിയേറ്റാകെ തകരുമ്പോൾ.
പട്ടിണിയിൽ സ്വയം എരിഞ്ഞു തീരുമ്പോഴും മതിയാവുമ്പോഴും എന്ത് ചെയ്യാം? മറ്റുള്ളവരെ ജീവിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവർ കഷ്ടപ്പെടുകയാണ് കർഷകർ. സ്വയം എരിഞ്ഞമരുമ്പോഴും മറ്റുള്ളവരെ ജീവിപ്പിക്കാനായിട്ട് അവർ കഷ്ടപ്പെടുകയാണ്. കൊടിയ കരിങ്കൽ കുന്നുകൾ ഞങ്ങളുടെ അടിയേറ്റാകെ തകരുമ്പോൾ, പട്ടിണിയിൽ എരിയുമ്പോഴും പൊരുതി ജീവിക്കുന്ന അവരുടെ, അതായത് കർഷകരുടെ നിശ്ചയദാർഢ്യത്തിനു മുമ്പിൽ കരിങ്കൽ കുന്നുകൾ പോലും പൊട്ടിത്തകരുന്നു. അതാണ് അവിടെ പറയുന്നത്, കരിങ്കൽ കുന്നുകൾ ഞങ്ങളുടെ അടിയേറ്റാകെ തകരുമ്പോൾ അവരുടെ നിശ്ചയദാർഢ്യത്തിനു മുൻപിൽ ആ കരിങ്കൽ കുന്നുകൾ പോലും പൊട്ടിത്തകരുകയാണ്. ഒന്നിനും അതിനെ തടുത്തു തടുത്തു നിർത്താനായിട്ട് കഴിയുന്നില്ല എന്ന്. വന്ധ്യയായ ഭൂമിയെ ഉഴുതുമറിച്ച് ഉർവരമാക്കാൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ കഷ്ടപ്പെടുന്ന കർഷകർക്ക് അല്ലെങ്കിൽ തൊഴിലാളി വർഗത്തിന് എന്ത് തടസ്സമാണുള്ളതെന്ന ചോദ്യമുയർത്തുമ്പോൾ അധ്വാനത്തിനു മുന്നിൽ എല്ലാം നിസ്സാരമാണെന്ന ആത്മവിശ്വാസവും മനോഭാവവും വാനോളം ഉയരുകയാണ് ചെയ്യുന്നത്. തിരുനല്ലൂർ കരുണാകരന്റെ കവിതകളിൽ നിന്നും എടുത്ത ഒരു ഭാഗമാണ് Tharissunilangalilekku എന്ന പാഠഭാഗം. ഇത്രയും ഭാഗം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.